മുരുകൻ കാട്ടാക്കട പ്രകൃതിയെ സംരക്ഷിക്കൂ എന്ന വിഷയത്തിൽ തയ്യാറാക്കിയ പക എന്ന പ്രകൃതിയുടെ കവിത. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു. തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ടു ഭൂമിക്കു പുഴകൾക്കു മലകൾക്കു പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്കു പുഴകൾക്കു മലകൾക്കു പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെയൊന്നു മണത്തു നോക്കൂ മണം ഗന്ധകപ്പാല പൂത്തുലയുന്ന മാദകം. കാറ്റിനെയൊന്നു മണത്തു നോക്കൂ മണം ഗന്ധകപ്പാല പൂത്തുലയുന്ന മാദകം. പൂക്കുയിലേറ്റൊന്നിരുന്നു നോക്കൂ പുറം തോലറ്റിറങ്ങുന്നതഗ്നിസർപ്പം. മഴയേറ്റുമുറ്റത്തിറങ്ങി നിൽക്കൂ മരണമൊരു തുള്ളിയായി അണുപ്രഹരമായി. ഉപ്പു കല്ലൊന്നെടുത്തുപ്പു നോക്കൂ കടൽ കണ്ണീരിലുപ്പിൻ ചവർപ്പിറക്കൂ. രാസതീർത്ഥം കുടിച്ചാമാശയം വീർത്തു മാത്രാവബോധം മറഞ്ഞ പേക്കുട്ടികൾ. രാസതീർത്ഥം കുടിച്ചാമാശയം വീർത്തു മാത്രാവബോധം മറഞ്ഞ പേക്കുട്ടികൾ. രാത്രികൾ പോലെ കറുത്ത തുമ്പപ്പൂ രോഗമില്ലാതെ ഉണങ്ങുന്ന വാഹകൾ. പകയുണ്ട് ഭൂമിക്കു പുഴകൾക്കു മലകൾക്കു പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്കു പുഴകൾക്കു മലകൾക്കു പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്.
ഇരും കൊടും കാറ്റുകൾക്കിടയിലെ ശാന്തി തന്നിടവേളയാണിന്നു മർത്യജന്മം. ഇരും കൊടും കാറ്റുകൾക്കിടയിലെ ശാന്തി തന്നിടവേളയാണിന്നു മർത്യജന്മം. തിരയായി തീരാത്ത ശാന്തിയായി തേങ്ങലായി പതയുന്നു പുകയുന്നു പ്രകൃതിപ്പക. തിരയായി തീരാത്ത ശാന്തിയായി തേങ്ങലായി പതയുന്നു പുകയുന്നു പ്രകൃതിപ്പക. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു. തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്കു മലകൾക്ക്, പുകതിന്ന പകയിനും ദ്വേഷമുണ്ട്. അസ്സലാമു അലൈക്കും.